ഷിരൂരിൽ Arjun ന്റെ ട്രക്ക് പൂർണ്ണമായും പുഴയിൽ നിന്ന് കരയിലേക്ക് വലിച്ചു കയറ്റിയപ്പോൾ ഹൃദയം നടുങ്ങുന്ന കാഴ്ചകളാണ് കണ്ടത്. ക്യാബിനുള്ളിൽ വീണ്ടും ശരീരഭാഗങ്ങൾ, അസ്ഥി കഷ്ണങ്ങൾ. Arjun ന്റെ ട്രക്കിന്റെ ക്യാബിൻ കണ്ടാൽ തന്നെ Arjun ക്യാബിനുള്ളിൽ എത്ര വലിയ വേദനയാണ് അനുഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ പറ്റും. പാടെ തകർന്ന് ഒതുങ്ങിയ നിലയിൽ ക്യാബിൻ. ക്യാബിനുള്ളിൽ ക്യാബിനുള്ളിൽ നിന്നും കണ്ടെത്തിയ മറ്റൊരു കരൾ പൊട്ടുന്ന കാഴ്ച എന്തെന്നാൽ Arjun അപകടത്തിന് മുമ്പ് തൻ്റെ മകന് വേണ്ടി വാങ്ങിവെച്ച കളിപ്പാട്ടം. തൻ തൻ്റെ മകൻ്റെ കളിപ്പാട്ടവും അടുത്തുവെച്ച് Arjun ആ രാത്രിയിൽ ഒന്ന് വിശ്രമിച്ചപ്പോൾ പിന്നീട് ആ ഘോര ശബ്ദം കേട്ടതും Arjun എന്നേക്കുമുള്ള ഉറക്കത്തിലേക്ക് വീണു പോയിട്ടുണ്ടാകാം. അത്തരത്തിലാണ് Arjun ന്റെ ട്രക്ക് കണ്ടാൽ മനസ്സിലാകുക. Arjun ന്റെ ട്രക്കിൻ്റെ ഒരു വശത്തെ ടയർ പൂർണ്ണമായും നശിച്ച നിലയിലും മറുവശത്തത് കൂടുതൽ കേടുപാടുകളില്ലാതെയുമാണ് കണ്ടുകിട്ടിയത്. മണ്ണ് വന്ന് ഇടിച്ചതോടുകൂടി Arjun ന്റെ ട്രക്ക് ഒരു ഭാഗം ചെരിഞ്ഞ് റോഡിലൂടെ ഉരച്ച് മുന്നോട്ട് പോയി ഉരുണ്ടുരുണ്ട് ഗംഗാവലി പുഴയുടെ അടിത്തട്ടിലേക്ക് പോയി. ഇങ്ങനെയാണ് ആ രാത്രിയിൽ അവിടെ സംഭവിച്ചത്. Arjun ന്റെ മകൻ ഒരു വാഹനത്തിൻ്റെ ശബ്ദം കേൾക്കുകയാണെങ്കിൽ വീട്ടിൽ നിന്നും പുറത്തേക്ക് ഓടുമത്രേ, ലോറി വന്നേ ലോറി വന്നേ എന്ന് പറഞ്ഞ്. അവന് ലോറിയും Arjun ഉം ഒരുപോലെയായിരുന്നു. Arjun ന്റെ മകനെ അച്ഛനില്ലാത്ത വേദന അറിയിക്കില്ല എന്ന് ലോറി ഉടമ മനാഫ്. Arjunനെ കാണാതായ എഴുപത്തിയൊന്ന് ദിവസങ്ങളിലും മനാഫ് അനുഭവിച്ചത് വലിയ ത്യാഗം തന്നെ. അതുപോലെ തന്നെ Arjunന് വേണ്ടി സ്വയം മറന്ന ഈശ്വർ മൽപ്പയെയും ഒരിക്കലും മറക്കാൻ കഴിയില്ല. Arjun ന്റെ ട്രക്ക് കണ്ടെടുത്ത സമയത്ത് കൃഷ്ണപ്രിയ തൻ്റെ ബാങ്കിലെ ജോലിയിലായിരുന്നു. ഈ വിവരമറിഞ്ഞ ഉടനെ നെഞ്ചു തകർന്നു പോയി എന്നത് പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ലല്ലോ. അതുപോലെ തന്നെ Arjun ന്റെ അമ്മ ഷീലാമ്മയുടെ കരഞ്ഞു തളർന്ന ചിത്രം ആരുടെയും കണ്ണു നിറക്കും. തൻ്റെ മകൻ്റെ വിധിയോർത്ത് ഒന്നും തന്നെ പറയാൻ കഴിയാതെ നിശ്ചലനായിരിക്കുന്ന പ്രേമേട്ടനും. തീരാവേദനയിൽ നമ്മുടെ Arjunന് വിട. ഷിരൂരിൽ ഇനി കണ്ടെത്തേണ്ട രണ്ട് പേർക്കുള്ള തിരച്ചിൽ വീണ്ടും തുടരും. അതിനും കാരണമായത് നമ്മുടെ Arjun തന്നെ. നിന്നെ നഷ്ടപ്പെട്ട കുടുംബത്തിന് എന്ത് ആശ്വാസവാക്ക് പറഞ്ഞാണ് സമാധാനിപ്പിക്കേണ്ടതെന്ന് പോലും അറിയില്ല. ഈ വലിയ വേദന മറക്കാൻ അവർക്ക് കഴിയട്ടെ. ഇനി ഞങ്ങളുടെ ഒരു സഹോദരനും ഇത്തരം ഗതി വരാതിരിക്കട്ടെ. തിരച്ചിൽ അവസാന ഘട്ടത്തിൽ Arjun ന്റെ ട്രക്ക് പുഴയിൽ തന്നെ ഉള്ളതെന്ന് ഏകദേശം ഉറപ്പിച്ച സമയത്തും ഉറുമ്പുകൾ ഇതിലേ വരുന്നു, Arjun ന്റെ ട്രക്ക് ഇവിടെയാണുള്ളത് എന്ന് പറഞ്ഞ് വഴിതെറ്റിക്കാൻ ശ്രമിച്ചവരെയും ഒരു സാധ്യത ഇല്ലാഞ്ഞിട്ടും അത്തരത്തിലുള്ള വീഡിയോകൾ ചെയ്ത് ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ച യൂട്യൂബർമാരെയും എന്താണ് പറയേണ്ടത്? സഹനമുണ്ടാവട്ടെ, സമാധാനമുണ്ടാവട്ടെ. നിങ്ങൾക്കും ഞങ്ങൾക്കും എന്നും ദൈവത്തിൻ്റെ രക്ഷ ഉണ്ടായിരിക്കട്ടെ.